إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ പ്രവർത്തിക്കുവാനും ജീവിതത്തിൽ മുന്നോട്ടു പോകുവാനും പ്രേരിപ്പിക്കുന്നത് നല്ല ചിന്തകളും ശുഭപ്രതീക്ഷയുമാണ്. എന്നാൽ മനുഷ്യരിൽ രണ്ട് കൂട്ടരെ കാണാം. അതിലൊന്ന്, അവർ സ്വയം നിരാശരാണ്, പ്രതീക്ഷകളില്ല, ശുഭപ്രതീക്ഷയില്ല, അങ്ങനെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് കഴിയുന്നവർ. മറ്റൊരു കൂട്ടർ സ്വയം അങ്ങനെയാണ്, അതിനു പുറമെ മറ്റുള്ളവരെ കൂടി നിരാശപ്പെടുത്തുന്നവരാണ്, നിരുത്സാഹപ്പെടുത്തുന്നവരാണ്, അവരുടെ പ്രതീക്ഷകളെ കെടുത്തുന്ന വാക്കുകൾ പറയുന്നവരാണ്. ഒരു യഥാർത്ഥ മുസ്ലിം ഒരിക്കലും അങ്ങനെയാകുവാൻ പാടില്ല. അവൻ സ്വയം പ്രതീക്ഷയുള്ളവനാവണം, മറ്റുള്ളവർക്ക് പ്രതീക്ഷ നൽകുന്നവനുമാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സഹാബികൾ പറയുന്നത് കാന യുഅ്ജിബുഹുൽ ഫഅലുൽ ഹസൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നല്ല പ്രതീക്ഷകളും അത്തരത്തിലുള്ള വാക്കുകളും ഏറെ ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ ചിന്തകൾ, നെഗറ്റീവല്ല, വിപരീത ചിന്തകളല്ല, പോസിറ്റീവായ ചിന്തകൾ. എല്ലാം നല്ലതാകും, എല്ലാം ഖൈറിനാകും, എല്ലാം നല്ലതായി വരും, എനിക്കും ഒരു ഖൈറുണ്ടാകും എന്നിങ്ങനെ ചിന്തിക്കുന്ന നല്ല പ്രതീക്ഷകൾ, മറ്റുള്ളവർക്കും അങ്ങനെ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ.
അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടം. എന്തുകൊണ്ടെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം കാന ഖുലുഖുഹു അൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു. നിങ്ങൾ ഖുർആൻ എടുത്തു പരിശോധിച്ചു നോക്കൂ. പരിശുദ്ധ ഖുർആനിലുടനീളം പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഒരു പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ടാകും. സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ, ഒരു ബുദ്ധിമുട്ടിന് ശേഷം ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് എളുപ്പം നൽകുന്നതാണ്. സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ. മതപരമായ ത്വലാഖുമായി ബന്ധപ്പെട്ട ഒരു ഹുക്മ് പറയുന്നിടത്ത് അതിലെ പ്രയാസകരമായ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലാ തദ്രി ലഅല്ലല്ലാഹ യുഹ്ദിസു ബഅദ ദാലിക അംറ. നബിയെ, താങ്കൾക്കറിയില്ല, ഒരു വേള ഇതിന് ശേഷം അള്ളാഹു പുതിയ ചില ഹുക്കുമുകൾ നൽകിയേക്കാം, അത് നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നതായിരിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നിടത്ത് പറഞ്ഞു അസല്ലാഹു അൻ യജ്അല ബൈനക്കും വബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദ. നിങ്ങൾക്കും നിങ്ങളുടെ ശത്രുക്കൾക്കുമിടയിൽ അള്ളാഹു സ്നേഹമുണ്ടാക്കിയേക്കാം, സ്നേഹബന്ധമുണ്ടാക്കിയേക്കാം. അപ്പോൾ ശത്രുക്കളാണെങ്കിലും മിത്രങ്ങളായി മാറുമെന്ന പ്രതീക്ഷ, ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് പ്രയാസരഹിതമായ സാഹചര്യം എളുപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷ, ആ നിലക്ക് നല്ല പ്രതീക്ഷകളോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. പക്ഷേ ആ ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാവണമെങ്കിൽ അനിവാര്യമായും ഉണ്ടാവേണ്ടുന്ന കാര്യം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നല്ല ചിന്തകളാണ്. പ്രിയപ്പെട്ടവരെ, ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു പറഞ്ഞു, അന ഇൻദ ളന്നി അബ്ദി ബി, ഞാൻ എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അതുപോലെയായിരിക്കും അവനോട് വർത്തിക്കുക. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെക്കുറിച്ച് നല്ല പ്രതീക്ഷയാണോ നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളുടെ ആ പ്രതീക്ഷ അള്ളാഹു നൽകുന്നതാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഗൈറു, ഏകനായ അള്ളാഹുവാണ് സത്യം, മാ ഉഅതിയ അബ്ദുൻ മുഅ്മിനുൻ ഖത്തു ശൈഅൻ ഖൈറൻ മിൻ ഹുസ്നി ളന്നി ബില്ലാഹി അസ്സ വജൽ. ഒരടിമക്ക് ലഭിക്കുന്ന നിഅമത്തുകളിൽ ഏറ്റവും ഖൈറായത് അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല ചിന്ത വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. അത് വമ്പിച്ചതായ ഒരു തൗഫീഖാണ്. വലാ യുഹ്സിനുൽ അബ്ദു ളന്ന ബില്ലാ ഇല്ലാ അഅതാഹു അല്ലാഹു ളന്നഹു. ആരെങ്കിലും അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് പ്രതീക്ഷിച്ചാൽ നിശ്ചയം ആ പ്രതീക്ഷ അള്ളാഹു അയാൾക്ക് നൽകുന്നതാണ്, അള്ളാഹു അയാളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, എൻ്റെ റബ്ബെന്നെ സഹായിക്കും, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവൻ കാരുണ്യവാനാണ്, അവൻ സൃഷ്ടികൾക്കഖിലവും ഖൈറ് നൽകുന്നവനാണ്, എനിക്കും അവൻ ഖൈറ് നൽകുമെന്ന് വിശ്വസിക്കുമ്പോൾ, അവൻ എന്നെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ അടിമക്ക് ഖൈറ് നൽകുന്നു, ആ അടിമയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. സൗർ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നാം പിടിക്കപ്പെട്ടു, നമുക്കിനി രക്ഷയില്ല എന്ന രൂപത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സംസാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചത്, യാ അബാബക്കർ മാ ളന്നുക ബില്ലാഹ് മാ ളന്നുക ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ, രണ്ടാളെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്? മൂന്നാമതായി അള്ളാഹുവാണ് അവരുടെ കൂടെ ഉള്ളതെങ്കിൽ മാ വന്നുക ബിസ്നൈനി അല്ലാഹു സാലിസുഹുമ, മൂന്നാമതായി അള്ളാഹു ഉള്ള രണ്ടാളെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താണ്? നമ്മെ സഹായിക്കാൻ നമ്മുടെ റബ്ബ് കൂടെ ഉണ്ടെങ്കിൽ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ഒരു സങ്കടവും വേണ്ട, അള്ളാഹു കൂടെയുണ്ട്. ആ ശുഭപ്രതീക്ഷയുടെ ഫലം എന്തായിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സംരക്ഷിച്ചു, ശത്രുക്കൾക്ക് അവരെ കാണാൻ സാധിച്ചില്ല. അതാണ് അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ നല്ലത് ചിന്തിക്കുമ്പോൾ ഖൈറായതുണ്ടാകുന്നു. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ, അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അവർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് അവർ ഓർത്തു. ആ ഹദീസിലുള്ളതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ മിൻ അബ്ദിൻ തുസീബുഹു മുസീബ ഫയഖൂലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജ്ുർനി ഫീ മുസീബതി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഒരടിമക്കൊരു മുസീബത്ത് ബാധിച്ചാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ അടിമ പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവേ എനിക്ക് ഈ മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം തരണേ, എനിക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് പകരം വെക്കണമേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ, അങ്ങനെ പറഞ്ഞാൽ, ഇല്ലാ അജറഹുല്ലാഹു ഫീ മുസീബതിഹി വ അഖ്ലഫഹു ലഹു ഖൈറൻ മിൻഹാ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മുസീബത്തിന് പ്രതിഫലം നൽകുന്ന മാത്രമല്ല, അതിനേക്കാൾ ഖൈറായത് അള്ളാഹു പകരം നൽകുകയും ചെയ്യും. ഇത് പ്രവാചകൻ പറഞ്ഞത് കേട്ട ഞാൻ അതുപോലെ ചൊല്ലി. അപ്പോൾ സംഭവിച്ചതെന്താണ്? അബൂ സലമ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഖൈറായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എനിക്ക് ഭർത്താവായി അള്ളാഹു നൽകി. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ട ആ നിരാശയിലും ഒരു നല്ല പ്രാർത്ഥന എത്ര നല്ല രൂപത്തിലാണ് വന്നു ഭവിച്ചത് എന്ന് നോക്കൂ. അതുകൊണ്ട് ഒരിക്കലും നിരാശ പാടില്ല. മഹാനായ യഅഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ നഷ്ടപ്പെട്ടു, പിന്നീട് ബിന്യാമീനിനെയും നഷ്ടപ്പെട്ടു. ആ സന്ദർഭത്തിലും പറയുന്നത് എന്താണ്? യാ ബനി യദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ വ അഖീഹി വലാ തൈഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. മക്കളെ, നിങ്ങൾ പോകൂ, അന്വേഷിക്കൂ യൂസുഫ് നബിയെക്കുറിച്ച്. വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടതാണ്, എന്നാലും നിങ്ങൾ വീണ്ടും അന്വേഷിക്കൂ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സഹോദരനെക്കുറിച്ചും. ലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിൽ നിന്നൊരാശ്വാസമുണ്ട്, അതിനെക്കുറിച്ച് ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം ഇന്നഹു ലാ യൈഅസു മിൻ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. സത്യനിഷേധികളായ ആളുകൾക്കല്ലാതെ അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് നിരാശയുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ, മുഅ്മിനുകൾ അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് നിരന്തരമായ പ്രതീക്ഷയിലായിരിക്കും എന്നാണ്. ജീവിതത്തിൽ എമ്പാടും തെറ്റുകൾ ചെയ്ത ആളുകളോടും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്താണ്? യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. സ്വന്തം ദേഹത്തോട് ധാരാളം തെറ്റ് ചെയ്ത പാപികളായ എൻ്റെ അടിമകളെ, നിങ്ങൾ പാപികളാണെങ്കിലും ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. റഹ്മാനായ റബ്ബ് പാപങ്ങളൊക്കെ പൊറുക്കുന്നവനാണ്, അതുകൊണ്ട് നിരാശ വേണ്ട, തൗബ ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇന്നല്ലാഹ യഖ്ബലു തൗബത അൻ ഇബാദിഹി മാ ലം യുഗർഗിർ. ഒരു മനുഷ്യന് മരണം തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ തൗബ സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ നമ്മുടെ തൗബ സ്വീകരിക്കാൻ റഹ്മാനായ റബ്ബ് തയ്യാറാണ്. നിരാശ വേണ്ട എന്നർത്ഥം. ആ നിലക്ക് ആശയോടുകൂടി, പ്രതീക്ഷയോടുകൂടി, റഹ്മാനായ റബ്ബിനെക്കുറിച്ച് നല്ല ചിന്തയോടുകൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോവേണ്ടവനാണ് സത്യവിശ്വാസി. ആ നിലക്കുള്ള പ്രതീക്ഷകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. ആ നിലക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഏത് പ്രയാസങ്ങളിലും ഏത് ബുദ്ധിമുട്ടുകളിലും അതിലൊരു ഹൈറുണ്ട് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഖൈറുണ്ടാകാം. ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച്, നമ്മുടെ ഉമ്മയെ സംബന്ധിച്ച് ഗുരുതരമായ ചില ആരോപണങ്ങൾ, ഇല്ലാത്ത കളവുകൾ മുനാഫിക്കുകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ആ കുടുംബത്തോട് പറഞ്ഞത്? ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾ ഒരിക്കലും കരുതണ്ട ഈ ഒരു ആരോപണം നിങ്ങൾക്ക് ഷർറാണ് എന്ന്, നിങ്ങൾക്ക് ഖൈറാണത്. നിങ്ങളുടെ മഹത്വത്തെ അള്ളാഹു ഉയർത്താൻ ഉദ്ദേശിക്കുന്നു, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അത് ഷർറല്ല ഖൈറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വസിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളോട് പറയുന്നൊരു വാക്കുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ പറഞ്ഞത് ബശ്ശിറു വലാ തുനഫിറു വയസ്സിറു വലാ തുഅസ്സിറു.
ബഷിറു, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ഇടങ്ങേറാക്കരുത് ആളുകളെ, ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. ബഷിറു, അബിഷിർ, അബിഷിർ, സന്തോഷ വാർത്ത അറിയിക്കണം. വലാ തുനഫിറു, ജനങ്ങളെ അകറ്റരുത്, അവരെ ഭയപ്പെടുത്തരുത്. യസ്സിറു, എളുപ്പമുണ്ടാക്കണം. വലാ തുഅസ്സിറു, അവർക്ക് ഞെരുക്കമുണ്ടാക്കരുത്. ആരോടും നല്ലതേ പറയാവൂ, അവർക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ പറയുക. അവരെ ഭയപ്പെടുത്തുന്ന, അവരെ നിരാശപ്പെടുത്തുന്ന, അവരെ പിറകോട്ട് വലിക്കുന്ന, അവരെ പരാജിതരായി തോന്നിപ്പിക്കുന്ന, അവരെ നിരാശപ്പെടുത്തുന്ന വാക്കുകളൊന്നും പറയരുത്. പ്രോത്സാഹിപ്പിക്കുന്ന, ഉത്തേജനം നൽകുന്ന നല്ല നല്ല വാക്കുകളാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹി വലാ തഅജിസ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളിലൊക്കെ ഇറങ്ങി പുറപ്പെടണം, അള്ളാഹുവിൽ അഭയം തേടുകയും വേണം. ഒരിക്കലും തോറ്റുകൊടുക്കേണ്ടതില്ല. തോറ്റുകൊടുക്കാതെ, മടി കാണിക്കാതെ, അലസത കാണിക്കാതെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് പ്രവർത്തിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെടുന്നത്. ആ നിലക്ക് പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന ആളുകളായി നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.